Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടുത്തിടെ പുറത്തിറങ്ങിയ mandakini എന്ന മൂവിയാണ്. വിവാഹശേഷം ആദ്യ രാത്രി മരുമകള് വെള്ളമടിച്ചിട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അവിടുത്തെ അമ്മായിയമ്മ ആ പ്രശ്നങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതുമാണ് ഈ ഒരു മൂവിയുടെ സ്റ്റോറി. ഒട്ടും താമസിക്കാതെ നമുക്ക് മൂവിയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ട് ചാനൽ വന്നിട്ടുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനായ ആരോമലിനെയാണ്. ഇന്ന് ആരോമലിന്റെയും അമ്പിളിയുടെയും വിവാഹമാണ്. ആരോമലിന് ആകെ ഒരു പരിഭ്രമമുണ്ടായിരുന്നു. വിവാഹം കഴിക്കാൻ പോകുന്നതിന്റെ ടെൻഷനുമുണ്ട്. അവനെ ആശ്വസിപ്പിക്കാനായിട്ട് അവന്റെ അടുത്ത് അവന്റെ അളിയനായ ഉണ്ണിയളിയൻ വരുന്നുണ്ട്. പിന്നീട് ഇവരുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുകയാണ്. ആരോമലിന്റെ അമ്മ രാജലക്ഷ്മി. അച്ഛൻ മരിച്ച ശേഷം അച്ഛന്റെ ഡ്രൈവിംഗ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നത് അമ്മയാണ്. സഹോദരിയുടെ പേര് അജിത. അജിതയെ പണ്ട് ബസ്സിലൊരാൾ ശല്യം ചെയ്ത കാരണം ആരോമലാകട്ടെ ഒരു ഗുണ്ടയിറക്കി അയാളെ ഇടിച്ചു. ആ ഗുണ്ടയായിരുന്നു ഈ ഉണ്ണിയളിയൻ. പിന്നീട് ഈ ഉണ്ണിയളിയൻ അജിതയെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. ആരോമലിന്റെ മേമയുടെ മോനായ അനിയാകട്ടെ ചെറുപ്പം മുതലേ ആരോമലിന്റെ വീട്ടിൽ തന്നെയാണ് നിന്ന് വളർന്നത്. ഇവരൊക്കെയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അങ്ങനെ കല്യാണ ചടങ്ങുകളിലേക്ക് കടക്കുകയായി. നായികയായ അമ്പിളി ആരോമലിന്റെ അടുത്തേക്ക് വരുന്നു. വിവാഹമൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടന്നു. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ആരോമലിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്പിളി അച്ഛനോടും അമ്മയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് കാറിലേക്ക് കയറുന്നു. വീട്ടിലെത്തിയ അമ്പിളിയെ നിലവിളക്ക് കൊടുത്ത് രാജലക്ഷ്മി സ്വീകരിക്കുന്നുണ്ട്. വൈകുന്നേരത്തെ റിസപ്ഷനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കല്യാണത്തിന് വന്ന കുറെ പെണ്ണുങ്ങളൊക്കെ ഈ പൊട്ടന് ഇത്രയും നല്ല പെങ്കൊച്ചിനെ എങ്ങനെ കിട്ടിയെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മേമയുടെ മോൻ അനിയാകട്ടെ വെള്ളവടി പരിപാടി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പലയിടത്തും ഒളിപ്പിച്ചു വെച്ചിരുന്ന കുപ്പി എടുത്തുകൊണ്ട് അവൻ പോകുന്നുണ്ട്. കുറച്ചു കഴിയുമ്പം ഗൾഫിൽ നിന്ന് വന്നൊരു പരിചയക്കാരനാകട്ടെ അവിടേക്ക് റിസപ്ഷന് വേണ്ടി വരുന്നുണ്ട്. അയാൾ വരുമ്പോ ഉണ്ണിയളിന് വേണ്ടിയിട്ട് ഒരു കുപ്പിയുമായിട്ടാണ് വരുന്നത്. സാധനം കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അടിച്ചാലോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അടിക്കണ്ട, ആരെങ്കിലുമൊക്കെ കാണും, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിയളിയൻ ആ സാധനവുമായിട്ട് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് അയാളൊരു പെഗടിച്ചിട്ട് ബാക്കി സാധനം അവിടെ തന്നെ ഒളിപ്പിച്ചു വെക്കുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം വന്ന് ഫുഡ് കഴിക്കുന്നതും ആരോമലും അമ്പിളിയും എല്ലാം ഫുഡ് കഴിക്കുന്നതും എല്ലാം തന്നെ നമ്മളെ കാണിക്കുന്നുണ്ട്. റിസപ്ഷനൊക്കെ ഒരുവിധം കഴിഞ്ഞു. സമയം ഇരുട്ടി തുടങ്ങി. ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അവർ കസേര മേശയെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റുന്നു. അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്ന അമ്പിളിയുടെ അടുത്ത് ജനലിലൂടെ ആരോമല് വന്ന് പറയുന്നുണ്ട് ഫസ്റ്റ് നൈറ്റിന് സാരി ഉടുക്കണമെന്ന്. ആരോമല് കാണിച്ച ആംഗ്യം അമ്പിളിക്ക് മനസ്സിലായില്ല. കുറച്ചു കഴിയുമ്പോ അമ്മ പറയുന്നുണ്ട് അവൻ നിന്നോട് സാരി ഉടുക്കാനാണ് പറയുന്നത് മോളെ എന്ന്. അവൻ അവിടെ കിടന്ന് ആ ആംഗ്യം കാണിക്കുന്നതെല്ലാം തന്നെ അനി കണ്ടിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട് അവൻ എന്തോ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷനാണെന്ന്. അനി ഇത് നേരെ പോയി ഉണ്ണിയളിന്റെ അടുത്ത് പറയുന്നുണ്ട് ആരോമലിന് എന്തോ ഒരു ടെൻഷനും വെപ്രാളവും ഉണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂവെന്ന്. ഉണ്ണിയളിനാകട്ടെ ആരോമലിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയുന്നുണ്ട് ഫസ്റ്റ് നൈറ്റ് അല്ലേ, നിനക്ക് ടെൻഷനൊക്കെ ഉണ്ടാവും, ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് ഒരെണ്ണം അടിച്ചിട്ട് പോകാൻ. എന്നാൽ ആരോമൽ അതിന് സമ്മതിക്കുന്നില്ല. എന്റെ ഫസ്റ്റ് നൈറ്റിന് ഞാൻ അടിച്ചിട്ടാ പോയത്, അതുകൊണ്ട് നീയും അടിച്ചിട്ട് പൊക്കോ, ഒന്നും സംഭവിക്കില്ല എന്ന് അവനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ജ്യൂസിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി, ഒന്നും സംഭവിക്കില്ല എന്ന് അവനോട് പറയുന്നുണ്ട്. ആരോമലിന് വേണ്ടി ഡ്രിങ്ക്സ് തയ്യാറാക്കാൻ പോകുന്നത് അനിയായിരുന്നു. അവനാകട്ടെ കുറച്ച് മദ്യം ഒഴിക്കുന്നതിന് പകരം കൂടുതൽ മദ്യം ഒഴിച്ചു. എന്നിട്ട് അതിനകത്തേക്ക് ഓറഞ്ചും പിഴിഞ്ഞൊഴിച്ച് തണുത്ത വെള്ളവും ഐസ് ക്യൂബും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തിട്ടോ. അവനത് കിച്ചണിലൊരു ഭാഗത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് സാധനം അകത്തിരിപ്പുണ്ടെന്ന് പറയുന്നു. കുറച്ചു കഴിഞ്ഞ് ആരോമൽ വന്ന് നോക്കുമ്പോഴാകട്ടെ അവിടെ എന്തോ ഒരു സാധനം അടച്ചു വെച്ചിരിക്കുന്ന കാണുന്നു. അവൻ അതെടുത്ത് കുടിക്കുന്നു. എന്നാൽ അനി മിക്സ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നില്ല അത്, അത് സാധാ ജ്യൂസ് തന്നെയായിരുന്നു. അങ്ങനെ ആരോമല് അവന്റെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അവനാകട്ടെ അമ്പിളിയെ പെണ്ണ് കാണാൻ പോയതും അവളുമായിട്ട് സംസാരിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. ആരോമൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ പറഞ്ഞ പ്രകാരം അവൾ സാരി ഉടുത്തു തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ അവളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അമ്പിളിക്ക് എന്താവശ്യമുണ്ടെങ്കിലും അമ്മയെടുത്തോ ചേച്ചിയെടുത്തോ പറഞ്ഞാൽ മതിയെന്ന് ആരോമൽ പറയുന്നുണ്ട്. കറക്റ്റ് ആ ടൈമിലാകട്ടെ അവന്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്ത്രീകളും അവന്റെ ചേച്ചിയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ബീർ അടിക്കുകയായിരുന്നു. അജിതയ്ക്ക് ബീർ കൊടുക്കുമ്പോൾ അജിത പറയുന്നുണ്ട്, എനിക്കിതിന്റെ മണം ഇഷ്ടമല്ല എന്നും ഞാൻ കുടിക്കുന്നില്ല എന്നും. ആരോമൽ അമ്പിളിയോട് പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് ഞാൻ മാത്രം സംസാരിക്കുന്ന, അമ്പിളിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാൻ. അമ്പിളി ആരോമലിനോട് ചോദിക്കുന്നുണ്ട്, ആരോമലേട്ടൻ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. എന്നാൽ ആരോമൽ പെട്ടെന്ന് ഉണ്ണിയളയും പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. ആദ്യ രാത്രി ഇങ്ങനെ വൈഫ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഒരിക്കലും നീ പ്രണയിച്ച കാര്യങ്ങളൊന്നും തന്നെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ അതിന്റെ പേരിൽ നീ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആരോമൽ പറയുന്നുണ്ട്, എനിക്കൊരു പ്രണയം പോലും ഉണ്ടായിട്ടില്ല എന്ന്. അയ്യേ, അത് വളരെ കഷ്ടമായി പോയി എന്ന് അമ്പിളി പറയുന്നു. തിരിച്ച് ആരോമല് അവളോട് ചോദിക്കുന്നുണ്ട്, നീ ആരെങ്കിലും പ്രണയിച്ചിരുന്നോ എന്ന്. അമ്പിളി ഉണ്ടെന്ന് പറയുകയാണ്. അതാരാണെന്ന് ചോദിക്കുമ്പോൾ അവള് പറയുന്നുണ്ട് സുജിത്ത് വാസു എന്ന്. അവൻ വീണ്ടും പേരെടുത്ത് ചോദിക്കുന്നു, സുജിത്ത് വാസു എന്ന് പറഞ്ഞിട്ട് അവൾ കരയാൻ തുടങ്ങി. അവളങ്ങനെ സംസാരിക്കുമ്പോൾ അവളുടെ വായിൽ നിന്നും മദ്യത്തിന്റെ മണം ആരോമലിന് കിട്ടുന്നു. അവൻ ബാക്കിലേക്ക് നോക്കുമ്പോഴാകട്ടെ അവിടെ മദ്യം കുടിച്ച ഗ്ലാസ് ഉരുപ്പുണ്ട്. ആരോമലിന് വേണ്ടി അനി ഒഴിച്ചു വെച്ചിരുന്ന സാധനം കുടിച്ചിരിക്കുന്നത് അമ്പിളിയാണ്. അമ്പിളിയാകട്ടെ തനിക്ക് ഇപ്പൊ തന്നെ സുജിത്ത് വാസുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ബഹളമാണ്. നമുക്ക് സുജിത്ത് വാസുവിനെ കാണാം, തൽക്കാലം അവിടെ കിടന്നോ, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് ആരോമല് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അവൻ നേരെ പോയി ഉണ്ണിയളിനെ കണ്ടിട്ട് കാര്യം പറയുന്നുണ്ട്. എനിക്ക് ഒഴിച്ചു വെച്ച സാധനം അമ്പിളിയാണ് കുടിച്ചിരിക്കുന്നത്, നിങ്ങളോട് അതാരാ റൂമിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞതെന്നും അവൻ ചോദിക്കുന്നു. അപ്പോഴാണ് അവന് കാര്യം പറയുന്നത്, അവനത് കിച്ചണിലാണ് ഒഴിച്ചു വെച്ചത്. എന്നാൽ അവിടേക്ക് പെണ്ണുങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അറിയാതെ ആരെങ്കിലും അതെടുത്ത് കുടിക്കണ്ടെന്ന് കരുതിയിട്ട് സേഫായിട്ട് ആരോമലിന്റെ റൂമിൽ അവൻ കൊണ്ടുവച്ചു. അതാകട്ടെ അമ്പിളി എടുത്ത് കുടിച്ചിരിക്കുകയാണ്. അമ്പിളി നല്ല ഫിറ്റാണെന്നും എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്നും ആരോമൽ പറയുന്നുണ്ട്. നമുക്ക് അവൾക്ക് കുറച്ച് പുളിവെള്ളം കലക്കി കൊടുക്കാമെന്ന് ഉണ്ണിയളയും പറയുന്നു. ബാക്കിയുള്ള വീട്ടുകാർ അറിയുന്നതിന് മുമ്പ് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചെങ്കിലും താഴേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും അമ്പിളി റൂമിന്റെ പുറത്തിറങ്ങി നിന്നിട്ട് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് വെള്ളമടിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ആരോമൽ സത്യം തുറന്നു പറയുന്നു. തനിക്ക് വേണ്ടിയിട്ട് ഉണ്ണിയളെ ഒഴിച്ചു വെച്ച ഡ്രിങ്ക്സ് ആണ് അറിയാതെ അമ്പിളി എടുത്ത് കഴിച്ചിരിക്കുന്നത്. അമ്പിളി വിടാതെ തന്നെ സുജിത്ത് വാസു സുജിത്ത് വാസു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതാരാണെന്ന് അവളുടെ അമ്മായിയമ്മ ആരോമലിനോട് ചോദിക്കുന്നു. ഞങ്ങൾക്കാർക്കും അറിയില്ല എന്ന് ആരോമലും ഉണ്ണിയളിനും പറയുന്നുണ്ട്. ഉണ്ണിയളിയൻ അവളോട് ചോദിക്കുന്നുണ്ട് സുജിത്ത് വാസു ആരാണെന്ന്. അവൾ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവൾക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ പുറത്തു പോയി അവൾ കുറെ വൊമിറ്റ് ചെയ്ത് കളയുന്നു. അവളൊന്ന് റിലാക്സ് ആയി കഴിയുമ്പോൾ ആരോമൽ അവളോട് ചോദിക്കുന്നുണ്ട് സുജിത്ത് വാസു ആരായിരുന്നുവെന്നും നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും. അങ്ങനെ അമ്പിളി ചിരിച്ചുകൊണ്ട് ആ കഥ പറയുകയാണ്. അമ്പിളി കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ സുജിത്ത് വാസുവിന് അമ്പിളിയെ വളരെ ഇഷ്ടമായിരുന്നു. അമ്പിളി പോകുന്നിടത്തെല്ലാം തന്നെ അവൻ അമ്പിളിയെ ഫോളോ ചെയ്ത് പോകാറുണ്ടായിരുന്നു. ആദ്യമൊന്നും തന്നെ അമ്പിളി അവനെ മൈൻഡ് ചെയ്തിരുന്നില്ല.
അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ വന്ന് അവളോട് ഇഷ്ടമാണെന്ന് പറയുന്നു. പതിയെ അമ്പിളിയും അവനോട് യെസ് പറയുന്നു. അങ്ങനെ അവർ കുറെ നാള് പരസ്പരം പ്രണയിക്കുന്നുണ്ട്, പലയിടത്ത് വെച്ചും കാണുന്നു. അവൾ കഥ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരോമലിന്റെ അമ്മ പറയുന്നുണ്ട്, ഇതിപ്പോ നമ്മൾ മാത്രം അറിഞ്ഞാ പോരാ, അവളുടെ വീട്ടുകാരെയും വിളിക്കണമെന്ന്. അങ്ങനെ അവർ നേരെ അമ്പിളിയുടെ വീട്ടുകാരെ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ മകൾ വെള്ളമടിച്ചിട്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കുകയാണെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ വരാനും പറയുന്നു. സംഭവം ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് അവിടെ ഉണ്ടായിരുന്ന വെപ്പുകാരനാകട്ടെ അയാളുടെ വൈഫിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ ഇവിടുത്തെ മരുമകള് ഇങ്ങനെ വെള്ളമടിച്ചിട്ട് പ്രശ്നമുണ്ടാക്കുകയാണെന്ന്. അയാളുടെ വൈഫ് ഇതവരുടെ കുടുംബശ്രീ ഗ്രൂപ്പിലെല്ലാം തന്നെ അറിയിക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾക്ക് വേണ്ടതും അത് തന്നെയായിരുന്നു. ഉണ്ണിയളിയനും ആരോമലും ചേർന്നിട്ട് അനിയെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ അതിൽ എത്രത്തോളം മദ്യം ഒഴിച്ചു എന്ന്. അവൻ സത്യം തുറന്നു പറയുന്നു. അത്രയും മദ്യം കഴിച്ചതുകൊണ്ടാണ് അവൾ ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആരോമൽ തിരിച്ച് അമ്പിളിയുടെ അടുത്ത് വരുമ്പോഴാകട്ടെ അമ്പിളി അവളും സുജിത് വാസുവും ചേർന്നിട്ട് കറങ്ങാൻ പോയ കഥ പറയുകയായിരുന്നു. അവർ ബോട്ടിങ്ങിന് പോയി പുഴയുടെ നടുക്കെത്തിയപ്പോ അവൻ അവൾക്ക് ഊട്ടിപ്പൂ കൊടുത്ത കഥയും പറയുന്നുണ്ട്. അവളെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മായിയമ്മ അവനോട് പറയുന്നു. ആ സമയത്ത് അമ്പിളിയുടെ ഒരു അമ്മാവനാകട്ടെ അവിടേക്ക് സംഭവം അറിഞ്ഞിട്ട് വരുന്നുണ്ട്. അയാളാകട്ടെ ലിഫ്റ്റ് ചോദിച്ച് വന്നതോ ഇതേ സുജിത്ത് വാസുവിന്റെ ബൈക്കിലും. അപ്പോഴേക്കും അമ്പിളിയുടെ അച്ഛനും അമ്മയും എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. അമ്പിളിയാകട്ടെ അപ്പോഴും സുജിത്ത് വാസു എന്ന് പറഞ്ഞിട്ട് ബഹളമുണ്ടാക്കുകയാണ്. സുജിത്ത് ഇതെല്ലാം കണ്ടിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകാൻ തുടങ്ങുന്നു. ആരോമൽ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവനെ കാണുന്നുണ്ട്. എന്നാൽ ആരോമലിനെ നേരത്തെ സുജിത്ത് വാസുവിനെ കണ്ട് പരിചയമില്ലാത്ത കാരണം അത് അവൻ തന്നെയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ട് ആരോമൽ വന്നിട്ട് പറയുന്നുണ്ട് കീ ഓണാക്കിയിട്ടില്ല എന്ന്. അവൻ അങ്ങനെ കീ ഓണാക്കി കൊടുക്കുന്നു. ആരോമലിനോട് കല്യാണത്തിന് ഓൾ the ബെസ്റ്റും പറഞ്ഞിട്ട് പെട്ടെന്ന് സുജിത്ത് അവിടെ നിന്നും പോകുന്നു. അമ്പിളിയുടെ അമ്മാവനാകട്ടെ നല്ലപോലെ വെള്ളമടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പറയുന്നുണ്ട് ഈ വീട്ടിലെ എല്ലാവരും കുടിയന്മാരാണെന്നും അവരാണ് എന്റെ മോളെ കുടിപ്പിച്ചതെന്നും. അയാൾ ഈ കിടന്ന് ബഹളമുണ്ടാക്കാൻ തുടങ്ങിയതോടുകൂടി ആരോമലിന്റെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളിപ്പം വീട്ടിലേക്ക് പൊയ്ക്കോ, അമ്പിളി എന്റെ മോള, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. അങ്ങനെ അമ്പിളിയുടെ അച്ഛനും അമ്മയും അമ്മാവനും എല്ലാം തന്നെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവർ അമ്പിളിയെ അകത്തേക്ക് കൊണ്ടുവരുന്നു. അമ്പിളി അപ്പോഴും എനിക്ക് സുജിത് വാസുവിനെ കാണണം, അവൻ എന്നെ ചതിച്ചു എന്നൊക്കെ പറയാൻ തുടങ്ങി. അവളുടെ ഈ ബഹളം കണ്ടിട്ട് അവസാനം അവളുടെ അമ്മായിമ്മ പറയുന്നുണ്ട്, നിനക്കവനെ കാണണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാമെന്ന്. ആരോമല് അവന്റെ അമ്മയെ തടയുന്നുണ്ട്. എന്നാൽ അവന്റെ അമ്മ കേൾക്കുന്നില്ല. ഇന്ന് രാത്രി തന്നെ അവനെ കണ്ടിട്ടേ ഉള്ളു കാര്യമെന്ന് അവര് പറയുന്നു. അമ്പിളിയും അമ്മായിയമ്മയും അവരുടെ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളും എല്ലാം ചേർന്നിട്ട് അവരുടെ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി എടുക്കുന്നു. ആരോമലും ആ വണ്ടിയിൽ തന്നെയാണ് കയറുന്നത്. ഉണ്ണിയളിയനോടും ബാക്കിയുള്ളവരോടും പുറകെ വേറെ വണ്ടിയിൽ വരാൻ പറയുന്നു. പോകുന്നതിന് മുമ്പ് അമ്മായിയമ്മ ഒരു പെഗും കൂടി അടിച്ചിട്ടാണ് വണ്ടി എടുക്കുന്നത്. പോകുന്ന വഴിയെല്ലാം തന്നെ ആരോമല് പറയുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോകാം, സുജിത്ത് വാസുവിനെ ഇപ്പൊ തന്നെ കാണാൻ പോകണ്ട എന്ന്. എന്നാൽ അവന്റെ അമ്മ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അമ്പിളി മദ്യപിച്ചിട്ട് ഓരോന്ന് പറയുന്നതാണെന്നും അതും കേട്ടുകൊണ്ട് അമ്മ ഇറങ്ങിത്തിരിക്കണ്ടെന്നും അവൻ പറയുന്നുണ്ട്. നാളെ രാവിലെ ആകുമ്പോ അവൾക്കിതൊന്നും ഓർമ്മയുണ്ടാകില്ല. അവൻ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയുന്ന കേട്ടിട്ട് ദേഷ്യം വന്ന അവന്റെ അമ്മയാകട്ടെ വണ്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ ഇറങ്ങിക്കോളാൻ, എന്നിട്ട് ബാക്കിൽ വരുന്ന വണ്ടിയിൽ ഉണ്ണിയളിന്റെ കൂടെ വന്നാ മതിയെന്ന്. അവർ ആരോമലിനെ അവിടെ ഇറക്കി വിടുന്നു. ഉണ്ണിയളിനും ടീമും വണ്ടി എടുത്തോണ്ട് വരാൻ തുടങ്ങിയപ്പോഴേക്കും വണ്ടിയാകട്ടെ സൈഡിലുണ്ടായിരുന്നൊരു കുഴിയിലേക്ക് വീഴുന്നു. അത് തള്ളി മുകളിലേക്ക് കയറ്റിയിട്ട് വേണം അവർക്കിനി വരാൻ. ആരോമല് അവരെ വെയിറ്റ് ചെയ്ത് റോഡിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിയുമ്പോൾ അവർ വണ്ടിയും കൊണ്ട് വരികയും ആരോമല് അവരുടെ കൂടെ കയറുകയും ചെയ്യുന്നു. അമ്പിളിയും ടീമും അപ്പോഴും സുജിത് വാസുവിനെ കാണാൻ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അജിത പറയുന്നുണ്ട്, അവിടെ ചെന്ന് അവനെ എങ്ങാനും കണ്ടു കഴിയുമ്പോൾ ഇവൾ അവന്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. ഇത് കേട്ട് അമ്പിളിയുടെ അമ്മായിയമ്മ പറയുന്നുണ്ട്, ഇവള് പോയാൽ എന്റെ ചെക്കന് വേറെ പെണ്ണിനെ കിട്ടുമെന്ന്. അമ്പിളി അപ്പൊ പറയുന്നുണ്ട്, ഞാൻ എങ്ങും പോകില്ല എന്ന്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, പക്ഷെ എനിക്ക് അവനെ അടിക്കണം, അവൻ എന്നെ ചതിച്ചതാണ്. എന്നിട്ട് അവള് വീണ്ടും ആ കഥയുടെ ബാക്കി പറയുകയാണ്. ഇവരുടെ പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ദിവസം രാത്രിയാകട്ടെ അവൻ അവളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ വീടിന്റെ ബാക്കിലുണ്ടെന്നും എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നും. അവൾ അവനോട് ഇപ്പൊ ഇറങ്ങി വരാൻ പറ്റില്ല എന്നും നീ പൊയ്ക്കൊള്ളാനും പറയുന്നുണ്ട്. എന്നാൽ അവൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ നിർബന്ധം കാരണം അവൾ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഇതെല്ലാം തന്നെ തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ആള് കാണുന്നുണ്ടായിരുന്നു. അവരവിടെ ഉണ്ടായിരുന്ന ചായപ്പിലേക്ക് കയറുകയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളും അയാളുടെ വൈഫും ചേർന്നിട്ട് അതാരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരുന്നു. പുറത്തൊരു അനക്കം കേട്ടതും പുറത്ത് അനക്കം കേട്ടതും സുജിത്ത് അത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്കൊന്ന് ഇറങ്ങി നിൽക്കുന്നു. അപ്പോഴാണ് അവരിവിടേക്ക് വരുന്ന കാണുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അവന്റെ ഫേസ് ആരും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവിടേക്ക് വന്ന അയാളും വൈഫും ചേർന്നിട്ട് ആൾക്കാരെയെല്ലാം വിളിച്ചു കൂട്ടുന്നു. ഓടിക്കൂടിയ ആൾക്കാരുടെ കൂട്ടത്തിൽ ഒന്നും അറിയാതെ സുജിത്തും കൂടുന്നു. ചായപ്പിൽ നിന്നിരുന്ന അമ്പിളിയെ എല്ലാവരും പിടികൂടുന്നുണ്ട്. അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ചിറക്കിയിട്ട് പറയുന്നുണ്ട്, ഇവളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നുവെന്ന്. എല്ലാവരുടെയും മുൻപിൽ അമ്പിളി നാണം കെടുന്നു. സുജിത്താകട്ടെ ആ ആൾക്കാരുടെ കൂട്ടത്തിൽ ഒന്നും അറിയാതെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അതവൾക്ക് ഒട്ടും സഹിച്ചില്ല. എല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ട് അവളുടെ അമ്മ അവളെ അടിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് നാണക്കേടായിരുന്നു. അവളങ്ങനെ ആ കഥയും പറഞ്ഞുകൊണ്ട് വരുമ്പോഴാകട്ടെ അവരെ പോലീസ് കൈ കാണിച്ച് നിർത്തുന്നുണ്ട്. ലൈസൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഓക്കെ ആയിരുന്നു. ഈ രാത്രി ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കുന്നു. ഇതിന്റെ മരുമോളാണെന്നും ഇന്ന് വിവാഹം കഴിഞ്ഞതാണെന്നും അവൾക്ക് അച്ഛനും അമ്മയും കാണണമെന്ന് പറഞ്ഞിട്ട് ആകെ ബഹളം, അതുകൊണ്ട് പോവുകയാണെന്ന് പറയുന്നു അവര്. എന്നാൽ അത് കേട്ടിട്ടും ആ കോൺസ്റ്റബിൾ പോയി എന്തോ ഒരു പന്തികേടുണ്ടെന്ന് എസ് ഐയോട് പറയുന്നുണ്ട്. എസ് ഐ അവിടേക്ക് വരുന്നു. അയാളുടെ പേര് ബെന്നി എന്നായിരുന്നു. ബെന്നി അവരെ കണ്ടതും ഉടനെ പറയുന്നുണ്ട്, ടീച്ചറിന് എന്നെ ഓർമ്മയില്ലേ, എന്നെ ടീച്ചറാണ് ഡ്രൈവിംഗ് പഠിപ്പിച്ചതെന്ന്. അപ്പോഴാണ് രാജലക്ഷ്മിക്കും ബെന്നി ഓർമ്മ വരുന്നത്. അവർ ചിരിച്ചുകൊണ്ട് പഴയ കഥകളൊക്കെ പറയുന്നു. അവൻ കഷ്ടപ്പെട്ടാണ് ഡ്രൈവിംഗ് പഠിച്ചതെന്നും ഒരുപാട് എന്റെ കയ്യിൽ നിന്നും അടി വാങ്ങിച്ചിട്ടുണ്ടെന്നും. അങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് അവർ ആൽക്കഹോൾ ടെസ്റ്റിംഗ് യന്ത്രത്തിന്റെ അടുത്തേക്ക് വാഗൊണ്ടു പോകുന്നതും അത് ബീപ് സൗണ്ട് കേൾപ്പിക്കുന്നു. ബെന്നിക്ക് മനസ്സിലായി അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ അവർ പറയുന്നുണ്ട്, അടുത്ത ജംഗ്ഷൻ വരെ എന്റെ മകൾ അജിതയാണ് വണ്ടി ഓടിച്ചതെന്നും ഞാൻ ഇപ്പോഴാണ് വണ്ടി എടുത്തതെന്നും. അത് കേട്ടുകൊണ്ട് ബെന്നി പോയി അജിതയെ ടെസ്റ്റ് ചെയ്യുന്നു. അജിത മദ്യപിച്ചിട്ടില്ല എന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. കാരണം അവൾക്ക് അതിന്റെ മണം പിടിക്കുന്നില്ല എന്ന് അവൾ പറഞ്ഞിരുന്നു. എന്നാൽ അജിത ഊതിയപ്പോഴും ബീപ് സൗണ്ട് കേൾക്കുന്നു. ആരും അറിയാതെ അവളും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരാൾക്ക് പകരം രണ്ടു പേർക്കെതിരെയും ഫൈൻ അടിക്കുന്ന അവസ്ഥയായി. രാജലക്ഷ്മി ആകട്ടെ അവനോട് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു, ഞാൻ നിന്റെ ടീച്ചറല്ലേ മോനെ, എന്നെ വെറുതെ വിട്ടേക്കാൻ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാകട്ടെ ബെന്നിയുടെ ഷർട്ടിലേക്ക് അമ്പിളി വൊമിറ്റ് ചെയ്യുന്നു. അവസാനം ഷർട്ടൊക്കെ കഴുകി നിന്ന അയാളുടെ അടുത്ത് രാജലക്ഷ്മി ഒന്നുകൂടി സംസാരിക്കുമ്പോൾ ഒടുവിൽ അവരോട് പൊയ്ക്കോളാൻ പറയുന്നു. പക്ഷെ മദ്യപിച്ച ആരും തന്നെ വണ്ടി ഓടിക്കാൻ പാടില്ല. അങ്ങനെ കൂട്ടത്തിൽ മദ്യപിക്കാതിരുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് തന്നെ അവർ വണ്ടി ഓടിപ്പിക്കുന്നു.
എന്നാൽ അവൾക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. അമ്പിളി വീണ്ടും കഥ പറയുകയാണ്. അന്ന് രാത്രിയിൽ ആ സംഭവത്തിന് ശേഷം സുജിത്ത് അവളോട് സോറി പറയാൻ വേണ്ടി പലതവണ അവളുടെ അടുത്തേക്ക് വന്നു. നീ കാരണം നാട്ടുകാരുടെ മുൻപിൽ താൻ നാണം കെട്ടുവെന്നും അർദ്ധരാത്രിയിൽ ഏതോ ഒരുത്തനെ വീട്ടിൽ വിളിച്ചു കയറ്റിയ പെണ്ണ് എന്നാണ് ഇപ്പൊ എല്ലാവരും എന്നെക്കുറിച്ച് പറയുന്നതെന്നും അവൾ പറയുന്നു. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് അത്രയും ആൾക്കാരുടെ കൂട്ടത്തിൽ ഒന്നും അറിയാതെ നീയും വന്ന് അത് കണ്ടുകൊണ്ട് നിന്നു എന്നുള്ളതാണ്. അന്നേരത്തെ ഷോക്കിൽ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് താൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയതെന്നും പിന്നീട് ആൾക്കാരുടെ കൂട്ടത്തിൽ അറിയാതെ വന്ന് നിന്നതാണെന്നും അവൻ പറയുന്നുണ്ട്. അത്രയ്ക്ക് സംഭവിച്ചെങ്കിലും അമ്പിളിക്ക് അവനോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ വീട്ടിലെത്തി കഴിയുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണാലോചന വന്ന കാര്യം വീട്ടുകാർ പറയുന്നുണ്ട്. അവൾ ആകെ സങ്കടത്തിലായി. അവൾക്ക് എതിർത്തൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. അവൾ സുജിത്തിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നാളെ എന്റെ പെണ്ണ് കാണലാണെന്ന്. അവൻ വന്ന് കണ്ടിട്ട് പോകട്ടെ എന്നും ഒന്നും ഉറപ്പിച്ചിട്ടില്ലല്ലോ എന്നും സുജിത്ത് പറയുന്നു. എന്തെങ്കിലും ഉറപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാമെന്നും അവൻ പറയുന്നുണ്ട്. അഥവാ ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാംഗ്ലൂർക്ക് പോകാം, രജിസ്റ്റർ മാരേജ് ചെയ്യാം, തൽക്കാലം ഒന്ന് രണ്ട് മാസം അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാം, അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോഴേക്കും വീട്ടിലെല്ലാം ശാന്തമാകും, നമുക്കപ്പോഴേക്കും നാട്ടിൽ തിരിച്ചു വരാം. അങ്ങനെ അവർ രണ്ടുപേരും അത് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നീട് പെണ്ണുകാണലൊക്കെ കഴിഞ്ഞിട്ട് ഇവളുടെ കല്യാണം ഉറപ്പിക്കുന്നു. അവൾ ആകെ ടെൻഷനിലായി. അവനെ വിളിക്കുമ്പോഴൊന്നും തന്നെ അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് അവൻ ഫോൺ എടുക്കുമ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്ന എന്താ ഫോൺ എടുക്കാത്തതെന്ന്. അവൻ പറയുന്നുണ്ട്, നമുക്ക് ബാംഗ്ലൂർ പോയി സെറ്റിൽ ആകണമെങ്കിൽ കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട്, ഞാനത് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. അത് കേട്ടത് അവൾ പറയുന്നുണ്ട്, നിനക്ക് ക്യാഷിന്റെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന്. അങ്ങനെ അമ്പിളിയാകട്ടെ അവളുടെ ഗോൾഡ് കുറെ എടുത്ത് അവന് കൊടുക്കുന്നുണ്ട്. അത് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ അവൾ പറയുന്നു. അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ട് അവൻ പോയി. അതിനുശേഷം അവനെ കുറെ തവണ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല. ഫോൺ ഓഫായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അവനെക്കുറിച്ചൊരു വിവരവുമില്ലാതായി. അവന്റെ വീട്ടിൽ പോയെങ്കിലും അവിടെ എങ്ങും തന്നെ അവനെ കണ്ടില്ല. അപ്പോഴേക്കും എനിക്ക് ചില ഡൗട്ടുകൾ തോന്നാൻ തുടങ്ങി. ഞാൻ പുതിയൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അവനെ സെർച്ച് ചെയ്തപ്പോൾ അവൻ നാട്ടിലെങ്ങും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. അവ എന്നെ നല്ല പോലെ ചതിച്ചതായിരുന്നു. അത്രയും പറഞ്ഞ് അവൾ അവസാനിപ്പിക്കുന്നു. ആ നാറിയെ നീ പിന്നെ കണ്ടില്ലേ എന്ന് അവളുടെ അമ്മായിയമ്മ ചോദിക്കുന്നുണ്ട്. കണ്ടു എന്ന് അവൾ പറയുന്നു. എപ്പോഴെന്നവർ ചോദിക്കുമ്പോൾ ഇന്നാണെന്ന് പറയുന്നു. ഇന്ന് കല്യാണത്തിന്റെ അന്ന് എന്റെ മുൻപിലിരുന്ന് പായസം ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന അവനെ ഞാൻ കണ്ടു. അന്ന് പ്രേമിച്ച് നടന്ന സമയത്ത് അവന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ അറിഞ്ഞു ഇതവന്റെ സ്ഥിരം പരിപാടിയാണെന്നും കുറെ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തി മാത്രമാണ് ഞാനെന്നും. അങ്ങനെ അവർ ഇൻസ്റ്റഗ്രാമിൽ തപ്പി അവന്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ള എല്ലാവരെയും അത് കാണിക്കുന്നു. ഇവന് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് അമ്മായിയമ്മ പറയുന്നു. അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ട് രണ്ടും കൽപ്പിച്ച് സുജിത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവൻ അവിടെ ഇല്ലായിരുന്നു. പിള്ളേരുടെ കൂടെ കരോളിന് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അവര് നേരെ അവിടേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാകട്ടെ കുറെ ആൾക്കാരുടെ കൂടെ ക്രിസ്മസ് പപ്പയുടെ മുഖംമൂടിയൊക്കെ ഇട്ടിട്ട് സുജിത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അമ്പിളി ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് വന്ന് നിൽക്കുമ്പോൾ അവനാകട്ടെ മുഖംമൂടി മാറ്റിയിട്ട് അമ്പിളിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അമ്പിളിയോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് വിഷമത്തിലാണെന്നും നിന്റെ കല്യാണം കഴിഞ്ഞതോർത്തിട്ട് എനിക്ക് ആഹാരം പോലും കഴിക്കാൻ തോന്നുന്നില്ല എന്ന്. ഡിപ്രഷൻ അടിച്ചിരുന്ന എന്നോട് എന്റെ അമ്മയാ പറഞ്ഞത് ക്രിസ്മസ് ഒക്കെയല്ലേ, കരോളിന് പോയി രണ്ട് സ്റ്റെപ്പൊക്കെ ഇടുമ്പം ആ ഒരു വിഷമമൊക്കെ അങ്ങ് മാറുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന്.
അവന്റെ ഈ സെന്റി അടിച്ചുള്ള ആക്ടിങ് കണ്ടിട്ട് അമ്പിളിയുടെ അമ്മായിയമ്മ അവനെ ഒറ്റ ചവിട്ടിന് ദൂരേക്ക് തെറിപ്പിക്കുന്നു. അമ്പിളിയും പോയി അവന്റെ മുഖത്തടിക്കുന്നു. അവൻ അടിയും കൊടുത്തിട്ട് പെണ്ണുങ്ങളെല്ലാം തിരിച്ചു വരാൻ നേരത്ത് അവരുടെ കൂട്ടത്തിൽ ഒരുത്തൻ വന്നിട്ട് അവരുടെ വണ്ടിയുടെ ചാവി എടുക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെ അടിച്ചിട്ട് നിങ്ങൾ അങ്ങനെ സുഖിച്ചു ഇവിടെ നിന്ന് പോകത്തില്ല എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴേക്കും ഉണ്ണിയളിയനും ആരോമലും എല്ലാം തന്നെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീകളുടെ വഴി തടഞ്ഞു നിന്നവനെ ഉണ്ണിയളിയൻ അങ്ങ് പൊക്കുന്നു. അവൻ ആവശ്യത്തിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് സുജിത്തിനോട് പറയുന്നുണ്ട് അമ്പിളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണമെല്ലാം തന്നെ തിരിച്ചു കൊടുത്തേക്കാൻ. അങ്ങനെ അമ്പിളിയെ ചതിച്ചവനിട്ട് നല്ല പണിയും കൊടുത്തിട്ട് അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അവരുടെ ഫസ്റ്റ് നൈറ്റ് കുളമായല്ലോ. പിന്നീട് കാണിക്കുന്നത് അവരുടെ സെക്കൻഡ് നൈറ്റ് ആണ്. ഉണ്ണിയളിയും വന്ന് റൂമിൽ കൊട്ടുന്നുണ്ട്. പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പാലും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയളിയനെ ആരോമൽ അവിടെ നിന്ന് ഓടിക്കുന്നു. എന്നിട്ട് അമ്പിളിയുടെ അടുത്തേക്ക് വന്നിരുന്ന ആരോമൽ അവളോട് പറയുന്നുണ്ട്, ഇന്നലെ അമ്പിളി ചോദിച്ചപ്പോൾ ഞാൻ കള്ളമാണ് പറഞ്ഞത്. ഞാൻ മൂന്ന് പേരെ പ്രണയിച്ചിട്ടുണ്ട്, പക്ഷേ മൂന്നും വൺ സൈഡ് ആയിരുന്നു. ആ മൂന്ന് പേർക്കും എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് നന്നായെന്ന് എനിക്കിപ്പോ തോന്നുന്നു. കാരണം അമ്പിളിയെ പോലൊരു നല്ല പെൺകുട്ടി എന്റെ ജീവിതത്തിലേക്ക് വന്നില്ലേ. ഇന്നലെ എങ്ങനെയാണ് നീ ആ മദ്യം എടുത്ത് കുടിച്ചതെന്ന് അവളോട് അവൻ ചോദിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി സാരിയൊക്കെ കൊടുത്ത് ആകെ ഞാൻ ക്ഷീണിച്ചു പോയി. കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയതാ. അവിടെ ചെന്നപ്പോ അമ്മയാണ് പറഞ്ഞത് വെള്ളം റൂമിലിരിപ്പുണ്ടെന്ന്. എന്നാൽ റൂമിലേക്ക് ചെന്നപ്പോ അവിടെ വെള്ളം ഒന്നും തന്നെ കണ്ടില്ല. അപ്പൊ അവിടെ ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് ഇരിക്കുന്ന കണ്ടു. ഞാൻ അതെടുത്ത് കുടിച്ചു. പക്ഷെ അതിൽ മദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കേട്ട് ആരോമലും ചിരിക്കുന്നു. അമ്പിളിക്കിനി കുടിക്കാൻ തോന്നുവാണെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മയുടെ റൂമിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകും. എന്നിട്ട് അവിടെ ഇരുന്ന കുറച്ച് തെച്ചിപ്പൂ എടുത്ത് അവളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് അമ്പിളിക്ക് തരാൻ വേണ്ടിയിട്ട് ഊട്ടിപ്പൂ ഒന്നും തന്നെ കിട്ടിയില്ല, ഇത് മാത്രമേ കിട്ടിയുള്ളൂ, വീടിന്റെ മുന്നിലുണ്ടായതാ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അവളോട് പറയുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങുന്നു. മൂവിയുടെ അവസാനം മറ്റൊരു സീനും കൂടി കാണിക്കുന്നുണ്ട്. ഉണ്ണിയളേനാകട്ടെ സുജിത്തിനോട് പറഞ്ഞിരുന്നല്ലോ അമ്പിളിയുടെ സ്വർണം എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് സുജിത്താകട്ടെ മറ്റൊരു പെണ്ണിനെ വളയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവളോട് പറയുന്നുണ്ട് തന്റെ അച്ഛന് സുഖമില്ല എന്ന്, ഒരു സർജറി ആവശ്യമുണ്ടെന്നും അതിനു വേണ്ടിയിട്ട് കുറെ പണം വേണമെന്നും. അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് അവൻ കുറച്ച് ഗോൾഡ് വാങ്ങിക്കുന്നു. ആ ഗോൾഡ് ആകട്ടെ അമ്പിളിക്ക് കൊടുക്കാമെന്നായിരുന്നു അവന്റെ പ്ലാൻ. പെൺകുട്ടികളെ ചതിക്കുന്ന സുജിത്തിന്റെ ശീലം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.